അപ്പൂസേ, അമ്മ പൗഡർ എടുത്ത് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ആ പൗഡർ അവിടെ വെക്ക്. പൗഡർ എടുത്ത് കളിക്കാൻ പറ്റില്ല. നീ പൗഡർ എടുത്ത് ഇവിടെ താഴെയൊക്കെ ചിന്തിയാലേ അമ്മ വന്ന തല്ലും. എടാ, പൗഡർ വെച്ച് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? ആ പൗഡർ ഇങ്ങോട്ട് താ. തരില്ലേ? എടാ, നീ പൗഡർ ഇവിടെ മൊത്തം താഴെ ചിന്തിയല്ലേ അമ്മ വന്നാ പിന്നെ നിന്നെ മാത്രല്ല എന്നെയും ചേർത്ത് തല്ലും. നീ പൗഡർ ഇങ്ങോട്ട് താരാ. തരില്ല, തരില്ല, തരില്ല. പൗഡർ നിന്റെ കൈ തന്നല്ലേ, നീ ഇവിടെ മൊത്തം പൗഡർ താഴെ ചിന്തും. അമ്മ വന്നാ തല്ലും. ഞാൻ നിനക്ക് തരില്ല. അപ്പൂസേ, നീ എത്ര കരഞ്ഞാലും ഞാൻ നിനക്ക് പൗഡർ തരില്ല. പൗഡർ കളിച്ചാ പൗഡർ താഴെയൊക്കെ ചിന്തിയാ പിന്നെ അതിൽ അമ്മ തന്നെ വഴിക്ക് വീഴുന്ന അമ്മ പറഞ്ഞിട്ടുള്ളതല്ലേ? പൗഡർ വെച്ച് കളിക്കാൻ പറ്റില്ല. നമുക്ക് വേറെ എന്തെങ്കിലും കളിപ്പാട്ടം വെച്ച് കളിക്കാവാ? എടാ, പൗഡർ വെച്ച് കളിച്ചാ അമ്മ വന്ന് തല്ലും പറഞ്ഞില്ലേ? അമ്മ തല്ലും. പൗഡർ കളിക്കാൻ പറ്റൂല.
എന്റെ അമ്മോ, രണ്ടുപേരും ഒരു 5 മിനിറ്റ് ഒറ്റയ്ക്കാക്കിട്ട് പോകാൻ പറ്റില്ല. അപ്പോഴേക്ക് രണ്ടുപേരും അടിയുണ്ടാക്കും. ഇപ്പൊ എന്താ രണ്ടുപേർക്കും പ്രശ്നം? എരിയ, എന്തിനാ അപ്പൂസിനെ കരയിപ്പിച്ചിട്ടിരിക്കണേ?
അമ്മ, ഞാൻ ഒന്നും അപ്പൂസെ കരയിപ്പിച്ചില്ല. അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് പൗഡർ എടുത്ത് കളിക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ ഈ അപ്പൂസില്ലേ ഈ പൗഡർ എടുത്ത് കളിക്കണു. അതാ ഞാൻ അപ്പൂസെ കൊണ്ട് ഈ പൗഡർ വാങ്ങിച്ചത്. അതിനാ അപ്പൂസ് കരയുന്നത്.
എടാ കുഞ്ഞൂസേ, ഇതിനാണോ നീ കരയുന്നത്? നിനക്ക് പൗഡർ ഇട്ട് തന്നിട്ട് അതെടുത്ത് മേലെ വെക്കാൻ മറന്നിട്ട് പോയി. അപ്പോഴേക്ക് നീ പൗഡർ എടുത്തോ കളിക്കാൻ? റിയാ, നീ അവന്റെ കയ്യിൽ നിന്ന് പൗഡർ വാങ്ങിച്ചത് നന്നായി. ഇല്ലെങ്കിൽ ഇപ്പൊ വീട് മൊത്തം പൗഡർ ചിന്തിയിട്ടുണ്ടാവും. എടാ കള്ള, പൗഡർ എടുത്ത് കളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? പൗഡർ എടുത്ത് താഴേക്ക് ചിന്തിയാലേ പിന്നെ നീ തന്നെ അതിൽ വഴുക്കി വീഴും. പൗഡറും കൊണ്ടൊന്നും കളിക്കാൻ പറ്റില്ല. എന്റെ കുട്ടി വേറെന്തെങ്കിലും എടുത്ത് കളിക്ക്. റിയ, ആ പൗഡർ ഇങ്ങോട്ട് താ.
ആ, ഇതമ്മ.
ആ, ഇനി പൗഡർ ആരും എടുത്ത് കളിക്കാൻ പറ്റില്ല. അമ്മ ഇതെടുത്ത് മേലെ എവിടെങ്കിലും നിനക്ക് എത്താത്തവിടെ വെക്കണം, അല്ലെങ്കിൽ നീ വീണ്ടും എടുക്കും.
അമ്മ, അതെന്താ അമ്മന്റെ കയ്യില് മുല്ലപ്പൂവാണോ?
ആ അതെ റിയ, നമ്മുടെ മുറ്റത്ത് പൂത്ത മുല്ലപ്പൂവാ. അതാ ശരി നിനക്ക് തലയിൽ വെച്ച് തരാലോന്നും പറഞ്ഞ് വലിച്ചിട്ട് വന്നതാ. എവിടെ കാണിക്ക്, അമ്മ വെച്ച് തരാം.
അമ്മ, മുല്ലപ്പൂ അമ്മൂസിന് എങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയുണ്ട് അമ്മു. എന്റെ അമ്മുക്കുട്ടി സുന്ദരിനെ പോലെയുണ്ട്. എന്ത് തന്നെ ഡിസൈൻ ഡിസൈൻ ആയിട്ട് ക്ലിപ്പുകളൊക്കെ കുത്തിയാലും ഈ തലയിൽ മുല്ലപ്പൂ വെക്കണതേ ഒരു തനി ഭംഗിയാണ്. നല്ല ചന്തമുണ്ട്.
ഏ അപ്പൂസേ, ചേച്ചിക്ക് മുല്ലപ്പൂ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? എന്താ അപ്പൂസേ അങ്ങനെ പറയുന്നത്? ചേച്ചി ഭംഗിയില്ലേ? അപ്പൂസേ, ചേച്ചി നിന്റെ കയ്യിന്ന് പൗഡർ മേടിച്ചത് നിനക്ക് ദേഷ്യാണോ? അതുകൊണ്ടാണോ നീ ചേച്ചി ഭംഗിയില്ലെന്ന് പറയുന്നത്? ശരി പോട്ടെ അപ്പൂസേ, കരയല്ലേ. നമുക്ക് പൗഡർ വെച്ച് കളിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കളിപ്പാട്ടം വെച്ച് കളിക്കാം. നമ്മുടെ പുതിയ ചങ്ങാതിയില്ലേ ധീരൻ, ചേച്ചി പോയിട്ട് ധീരനെ കൂട്ടിക്കൊണ്ടുവരാ. ധീരന്റെ അടുത്ത് കുറേ കളിപ്പാട്ടമുണ്ട്, അതൊക്കെ കൊണ്ടുവരാ. എന്നിട്ട് നമുക്ക് അതൊക്കെ വെച്ച് കളിക്കാം. കാറ്? കാറോ? ആ, ധീരന്റെ അടുത്ത് കാറും ഉണ്ടാവും. ചേച്ചി ധീരനെ കൊണ്ട് പറഞ്ഞിട്ട് കാറ് കൊണ്ടുവരാൻ പറയാട്ടോ നിനക്ക് കളിക്കാൻ. ശരി, അപ്പൊ നീ കരയാതെ ഇരിക്കട്ടോ. ചേച്ചി പോയി ധീരന്റെ അടുത്തുള്ള കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് ധീരനെ കൂട്ടിക്കൊണ്ടുവരാം. അമ്മ, അമ്മ, ഞാൻ പോയി ധീരനെ ഇവിടെ കളിക്കാൻ കൂട്ടിക്കൊണ്ടുവരട്ടെ?
ധീരനോ? ധീരൻ എന്ന് പറഞ്ഞാ ആ ഇന്നലെ നിന്നെ ഊഞ്ഞലിന്ന് തള്ളിയിട്ട ചെക്കനല്ലേ? അവന്റെ കൂടെയാണോ വീണ്ടും കളിക്കുന്നത്? പിന്നെ അവൻ നിന്നെ തള്ളിയിടാനാണോ?
അയ്യോ ഇല്ലമ്മ, അവൻ എന്നെ വീണ്ടും തള്ളിയിടില്ല. അത് അവൻ അറിയാതെ എന്നെ തള്ളിയിട്ടതാ. ഇപ്പൊ ഞാനും ധീരനും ഫ്രണ്ട്സ് ആയി. ഇനി അവൻ എന്നെ തള്ളിയിടുകയില്ല.
ഓ, ഫ്രണ്ട്സ് ആയോ? ശരി, എന്നാൽ അവന്റെ കൂടെ കളിക്കുമ്പോ നോക്കി കളിക്കണം കേട്ടോ.
ഇല്ലമ്മ, അവൻ ഒന്നും ചെയ്യില്ല. ധീരൻ പാവാ. പിന്നെ ഞാനേ അവനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്ന് ഇവിടെ തന്നെ ഞങ്ങൾ കളിക്കാൻ പോകുന്നത്.
അതെയോ, ഇവിടെ തന്നെയാണോ കളിക്കാൻ പോകുന്നത്? എന്നാ ശരി, നീ പോയി അവനെ കൂട്ടിക്കൊണ്ടുവാ, എന്നിട്ട് ഇവിടെ കളിച്ചാ മതി.
ആ ശരിയമ്മ, ഞാൻ പോയി ധീരനെ കൂട്ടി കൊണ്ടുവരാം.
ആ ശരി, പോയിട്ട് വേഗം വാട്ടോ.
ആ ശരിയമ്മ, ഇപ്പൊ കൂട്ടി കൊണ്ടുവരാം.
ആ എടാ അപ്പൂസേ, നിന്റെ ചേച്ചി ആ ധീരനെയും കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് മൂന്ന് പേരും കൂടെ ഇവിടെ തന്നെ കളിക്കണം കേട്ടോ, പുറത്തെവിടെയും പോകാൻ പറ്റില്ല. അയ്യോ, അമ്മ നിനക്ക് പാല് തരാൻ മറന്നൂലേ? നിക്ക്, അമ്മ നിനക്ക് പാല് ചൂടാക്കിയിട്ട് അവിടെ ആറാൻ വെച്ചിട്ടുണ്ട്. അമ്മ പാലെടുത്തിട്ട് വരാ, അതുവരെ നീ ഇവിടെ തന്നെ കളിക്കീട്ടോ. ആ പിന്നെ അമ്മ ഈ പൗഡർ എടുത്ത് നിനക്ക് എത്താത്തവിടെ വെച്ചിട്ട് പോണം, അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് പോയതും നീ വീണ്ടും പൗഡർ എടുക്കും.
പൗഡർ. ബാ, ബാ. പൗഡർ.
അയ്യയ്യോ, ഈ അപ്പൂസ് പൗഡർ എടുത്ത് താഴെ മൊത്തം ചിന്തിക്കണോ? ശരി അപ്പൂസേ, നീ എന്ത് പണിയാടാ കാണിച്ചു വെച്ചിരിക്കണേ? വീട് മൊത്തം പൗഡർ ചിന്തിക്കണോ? യാ, ഇത്, ഇത്, പൗഡർ. എടാ അപ്പൂസേ, നിന്റെ കയ്യിൽ എങ്ങനെയാ പൗഡർ വന്നത്? അമ്മ നീ പൗഡർ എടുത്ത് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൗഡർ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതല്ലേ? നീ വീണ്ടും എങ്ങനെയാ അമ്മയുടെ കയ്യിൽ നിന്ന് പൗഡർ വാങ്ങിച്ചത്? അയ്യോ, ഈ പൗഡർ എടുത്ത് വീട് മൊത്തം ചിന്തിയാ. ഇനി അമ്മ വന്ന് കണ്ടാ നിനക്ക് നല്ല തല്ല് കിട്ടും, നോക്കിക്കോ. ആ, നന്നായി ചിരിച്ചോ. പക്ഷെ അമ്മ വന്ന് തല്ല് കിട്ടുമ്പോ അപ്പൊ നീ കരയും.
ആ, ഇതെന്താ വീട് മൊത്തം പൗഡർ? ഇവന്റെ കയ്യിൽ എങ്ങനെ പൗഡർ കിട്ടി? ഞാൻ ഇവനെ എത്താത്ത പോലെ മേലെയല്ലേ വെച്ചിട്ട് പോയത്. എടാ അപ്പൂസേ, എന്ത് പണിയാണ് നീ കാണിച്ചു വെച്ചിരിക്കണേ? ഈ പൗഡർ എങ്ങനെ നീ എടുത്ത്? നിന്നെ കൊണ്ട് ഞാൻ പൗഡർ എടുത്ത് കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതല്ലേ? പൗഡർ നിനക്ക് എത്താത്ത പോലെ എടുത്ത് ഞാൻ മേലെ ഷെൽഫിലല്ലേ വെച്ചിട്ട് പോയത്. ആ പൗഡർ നീ എങ്ങനെ എടുത്ത്?
അമ്മ, അമ്മ, ആദിക്കുട്ടി പൗഡർ എടുത്ത് വീട് മൊത്തം ചിന്തി.
അതെ, വീട് മൊത്തം പൗഡറാ. കാല് വെച്ച് അപ്പ വഴിക്ക് വീഴും. എടാ അപ്പൂസേ, പറയടാ, നിനക്ക് എത്താത്ത പോലെ ഞാൻ മേലെ ഷെൽഫിൽ വെച്ച പൗഡർ നീ എങ്ങനെ എടുത്ത്? റിയാണോ? റിയാണോ നിനക്ക് എടുത്ത് തന്നത്? യമ്മൂസേ, നീയാണോ അപ്പൂസിന് പൗഡർ എടുത്ത് കൊടുത്തത്?
അയ്യോ അമ്മ, ഞാനൊന്നും എടുത്തു കൊടുത്തിട്ടില്ല. ഞാൻ ധീരന്റെ കൂടെ കളിച്ചിട്ട് ഇപ്പോഴാണ് വീട്ടിലേക്ക് വന്നത്. ഇത് ആദിക്കുട്ടാ കള്ള, ഞാനാണോ നിനക്ക് പൗഡർ എടുത്ത് തന്നത്? ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴേ നീ പൗഡർ എടുത്ത് വീട് മൊത്തം ചിന്തിയിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെന്തിനാടാ എന്റെ പേര് പറഞ്ഞത്?
റിയ, സത്യം പറയ്, ഞാൻ മേലെ വെച്ച പൗഡർ അവൻ എടുക്കാൻ എത്തുകയില്ല. നീയാണോ അവന് പൗഡർ എടുത്ത് കൊടുത്തത്?
അമ്മ, ഞാൻ എടുത്ത് കൊടുത്തിട്ടേ ഇല്ലമ്മ. ഞാൻ കളിക്കാൻ പോയതല്ലേ. ഞാൻ വരുമ്പോ തന്നെ ഇവ പൗഡർ എടുത്ത് വീട് മൊത്തം ചിന്തിയിരിക്കുന്നു. ഞാൻ എടുത്ത് കൊടുത്തിട്ടില്ല.
നീ എടുത്ത് കൊടുത്തില്ലെങ്കിൽ അപ്പൊ മേലെ വെച്ച പൗഡർ ഇവൻ എങ്ങനെ എത്തും? ഇവൻ എടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ എങ്ങനെയാ അവൻ എടുത്തത്?
അമ്മ, അവിടെ നോക്കമ്മ, സ്റ്റൂള്. ആദിക്കുട്ടൻ സ്റ്റൂള് വെച്ചിട്ട് അതിന്റെ മേലെ കേറിയിട്ട് പൗഡർ എടുത്തിട്ടുണ്ടാവും.
ആ, അതെ, ഈ സ്റ്റൂൾ എങ്ങനെ ഇവിടെ വന്ന്? എടാ ആദി, നീയാണോ ഈ സ്റ്റൂളിനെ നീക്കി ഇവിടെ കൊണ്ടുവച്ച് പൗഡർ എടുത്തത്?
എടാ കള്ള, സ്റ്റൂള് വെച്ച് അതിന്റെ മേലെ കയറി പൗഡർ എടുക്കേണ്ടത്ര നീ ആയോ? നിക്ക് നിക്ക്, ഇപ്പൊ ഞാൻ ചട്ടാകം കൊണ്ടുവന്ന് നിനക്ക് 4 തല്ല് വെച്ച് തരാം. അപ്പൊ ഇനി നീ ഇതുപോലെ പൗഡർ എടുത്ത് കളിക്കില്ല.
ആ, എടാ ആയിക്കുട്ടാ, ഇപ്പൊ അമ്മ ചട്ട എടുത്തിട്ട് വന്ന് നിനക്ക് തല്ല് തരും. നീ അമ്മ പറഞ്ഞത് കേൾക്കാതെ സ്റ്റൂള് വെച്ച് പൗഡർ എടുത്ത് താഴെ മൊത്തം ചിന്തിയിട്ട് ഞാൻ തന്നെ എടുത്ത് തന്നെന്നാണോ പറയുന്നേ? നിക്ക് നിക്ക്, അമ്മ വന്നിപ്പോ നിനക്ക് ചട്ടക കൊണ്ട് തള്ളി തരും. ആ, നീ കരഞ്ഞാലും അമ്മ വിടൂല. നീ പൗഡർ എടുത്ത് കളിക്കില്ലേ? എന്നിട്ട് എന്റെ പേര് പറഞ്ഞില്ലേ? നിനക്ക് അമ്മ തള്ളി തരും, നോക്കിക്കോ.
എടാ, പൗഡർ എടുത്ത് വീട് മൊത്തമാണോ ചിന്തി കളിക്കുന്നത്? നിക്ക്, ആ പൗഡർ എടുത്ത കയ്യിൽ തന്നെ ഈ ചട്ടകം കൊണ്ട് 4 തല്ല് തരാം.
അമ്മ, അമ്മ, ആയിക്കുട്ടാ വെറുതെ കരഞ്ഞ് അഭിനയിക്കുവാണ്. അമ്മ, ആയിക്കുട്ടെ തല്ലമ്മ.
ആ, ഇവൻ കരഞ്ഞാലിപ്പോ ഇവനെ ഞാൻ വിടൂല. ഇപ്പൊ 2 തല്ല് കൊടുക്കാൻ തന്നെ പോകുന്നത്. ചെയ്യുന്നതും ചെയ്തിട്ട് തല്ലും പറയുമ്പോ അവന്റെ കണ്ണിക്കൂടെ പുഴ പോലെ എങ്ങനെ കണ്ണീര് വരുന്നു നോക്ക്.
അമ്മ, ആയിക്കുട്ടൻ വെറും കള്ളക്കരച്ചിലാ.
അതെ അതെ, കള്ളക്കരച്ചില്ലാണെന്ന് എനിക്കറിയാലോ. എടാ അപ്പൂസേ, അമ്മ തല്ലുന്ന പേടിയുണ്ടല്ലോ, പിന്നെ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പൗഡർ എടുത്ത് താഴെയൊക്കെ ചിന്തി കളിക്കാൻ പറ്റില്ല, താഴെ ചിന്തിയാ നീ തന്നെ വഴിക്ക് വീഴുന്ന അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ. പിന്നെ പൗഡർ എടുക്കാൻ പറ്റില്ല എന്ന് മേലെ വെച്ചിട്ട് പോയത് നീ സ്റ്റൂള് വെച്ച് കേറി എടുത്ത് അത് താഴെ മൊത്തം ചിന്തി കളിച്ചാ പിന്നെ അമ്മയ്ക്ക് ദേഷ്യം വരില്ലേ? എന്താടാ തല്ല് വേണോ? അപ്പോ ഇനി ഇങ്ങനെ പൗഡർ എടുത്ത് താഴെ ചിന്തുവോ? ആ, ഇനി പൗഡർ എടുത്ത് താഴെ ചിന്തി കളിച്ചാലേ അപ്പ അമ്മ ശരിക്കും തല്ലുട്ടോ. ശരി, കരയണ്ടടാ, അമ്മ തല്ലുവൊന്നുമില്ല. ഇനി ഇങ്ങനെ ചെയ്യാതിരുന്നാ മതി.
അമ്മ എന്താ ആദിക്കുട്ടിയെ തല്ലാത്തത്? ഇത് അമ്മൂസ് പൗഡർ എടുത്ത് വീട് മൊത്തം ചിന്തിയിട്ടുണ്ടെങ്കി അപ്പൊ അമ്മ ശരിക്കും അമ്മൂസ് തള്ളിയിട്ടുണ്ടാവില്ലേ? പക്ഷെ ആദിക്കുട്ടിനെ മാത്രം അമ്മ തല്ലും തല്ലും പറയുന്നു, പക്ഷെ തല്ലുന്നില്ല. ഈ അപ്പൂസ് മാത്രം എപ്പോഴും കുറുമ്പ് ചെയ്തിട്ട് എസ്കേപ്പ് ആവും. പക്ഷെ അമ്മൂസ് എപ്പോഴെങ്കിലും ചെറുതായിട്ട് കുറുമ്പ് ചെയ്താ അപ്പ അമ്മന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളും. ഇവ മാത്രം എങ്ങനെയാ എപ്പോഴും എല്ലാ കുടുംബം ചെയ്തിട്ട് ഇങ്ങനെ തല്ലുകൊള്ളാതെ എസ്കേപ്പ് ആവുന്നത്?